Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് 3 piece സെറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഒരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി എംബ്രോയ്ഡറിയൊക്കെ വന്നിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ കൂടിയാണിത്. മൽക്കോട്ടൺ ഫാബ്രിക്കാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു 4 കളർ ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൈസ് വരുന്നത് എം മുതൽ XXXL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തതൊരു 3 piece സെറ്റാണ്, സിംഗിൾ കളറാണ്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 860 ഫ്രീ ഷിപ്പിംഗ് ആണ്. എം മുതൽ XXXL വരെ ഉണ്ട്. ഇതൊരു അനാർക്കലി ടൈപ്പിലുള്ള ഒരു ന്യൂ മോഡൽ ഡ്രസ്സാണ്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 950 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു 4 കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ന്യൂ മോഡലായിട്ടുള്ള ഒരു 3 piece സെറ്റാണ്. അപ്പോൾ ഇതിന്റെ ദുപ്പട്ടയൊക്കെ വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ. യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. 950 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതൊരു 3 piece set തന്നെയാണ്. അനാർക്കലി ടൈപ്പിൽ വരുന്ന ഒരു 3 piece സെറ്റാണ്. നല്ല ഒരു യോക്കിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ഗ്ലാസ് വർക്കൊക്കെ വരുന്ന ഒരു മോഡലാണ്. 1045 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതൊരു 3 piece സെറ്റ് കോട്ടൺ ഫാബ്രിക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു എലഗൻ ലുക്ക് വരുന്നൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കാണ്. അപ്പോൾ ഇത് വിത്ത് ലൈനിങ് അല്ല കേട്ടോ, അറ്റാച്ച്ഡ് ലൈനിങ് അല്ല. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 1050 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടനാണ്. അപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടും അതുപോലെ ഒരുപാട് ഫീഡ്ബാക്കൊക്കെ വന്നിട്ടുള്ള ഒരു 3 piece സെറ്റാണിത്. അപ്പോൾ ഇതിനൊരു 4 കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 1150 രൂപയാണ്. അതിന്റെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതൊരു അനാർക്കലി ടൈപ്പിൽ വരുന്ന ഒരു 3 piece സെറ്റാണ്. അപ്പോൾ വിത്ത് പോക്കറ്റൊക്കെയാണ്. അപ്പോൾ നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു എലഗൻ ലുക്കാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 1150 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ കോട്ടൺ ആണ്, 60-60 കോട്ടൺ ആണ് കേട്ടോ. അടുത്തൊരു 2 piece സെറ്റാണ്. 2 കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിലും അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയിലും വന്നിട്ടുണ്ട്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തൊരു അനാർക്കലി ടൈപ്പിലുള്ള ഒരു 3 piece സെറ്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1150 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ അടുത്ത കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.